Hello everyone, welcome to another video of Student Plan. Okay, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബി ഇനെ കുറിച്ചാണ്. ബി ഇ സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ആദ്യത്തെ വീഡിയോ നിങ്ങൾക്കറിയാം, ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം അത് കണ്ടതിന് ശേഷം ഇത് കാണുക. ഓക്കെ, സി ഈ സീരീസ് ഞാൻ ഉണ്ടാക്കാൻ കാരണം എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആണ്. അദ്ദേഹം ചോദിച്ചത് എന്താണ് ബി ഇ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ I thought I will make a video out of it. Okay, നമുക്ക് ഡെഫിനിഷൻ നോക്കാം. ഓക്കെ, ബി ഇൻ്റെ english definition exist എന്നാണ്. ഓക്കെ, ജീവിക്കുക അല്ലെങ്കിൽ ഒക്കർ, ടേക്ക് പ്ലേസ്, സംഭവിക്കുക, നടക്കുക. ഓക്കെ, പക്ഷെ നമ്മൾ malayalam ത്തിൽ ചിന്തിക്കുമ്പോൾ ഇതൊന്നിനും പ്രസക്തിയില്ല. ഓക്കെ, നമ്മൾക്ക് ഫോർ our understanding നമ്മൾക്ക് ആകുക എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ബി ഇ എന്ന് വെച്ചാൽ ആകുകയും ആകുക എൻ്റെ ബ്രദേഴ്സും. Okay, let's look at few examples. ഇന്ന് നമ്മൾ മീനിങ് ആണ് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, ആദ്യത്തെ എക്സാമ്പിൾ, ഞാൻ നാളെ കാസർഗോഡ് ആയിരിക്കും. ഓക്കെ, ആകുകാൻ്റെ ഒരു ബ്രദറായിട്ട് വരും, ആയിരിക്കും. I will be in Kasaragod tomorrow. Okay, അപ്പോൾ ആകുക അല്ലെങ്കിൽ ആയിരിക്കും എന്ന് പറയുമ്പോൾ അവിടെ ബി ഇ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത മാസം അവന് ഇരുപത്തഞ്ച് വയസ്സ് ആകും അല്ലെങ്കിൽ തികയും. ഓക്കെ, ആകുമെന്ന് പറയുമ്പോൾ he will be twenty five next month. Okay, അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണ്? ആകുക, ആയിരിക്കും, ആകും എന്നീ അർത്ഥങ്ങൾ വരുമ്പോൾ നമ്മൾ അവിടെ ബി ഇ ഉപയോഗിക്കും. അടുത്തത്, I will not be late. ഞാൻ ലേറ്റ് ആകില്ല. ഓക്കെ, ഇവിടെ എന്താണ്? ആകില്ല, ആകുകയായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ് ആകില്ല. നാളെ രാവിലെ നീ ജോലിയിലായിരിക്കുമോ? Will you be at work tomorrow morning? ഇതും ആകുകയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ആയിരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അവൾ എനിക്കു വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. She will be waiting for me. ഇവിടെയൊക്കെ എന്താണ് സംഭവിക്കുന്നത്? ആകുക, ആയിരിക്കും, ആകും, ആകില്ല, ആയിരിക്കുമോ, ആയിരിക്കും, ഇതൊക്കെ ഒരു ഒരു ബ്രദർ ആൻഡ് സിസ്റ്റർ റിലേഷനിലുള്ള വാക്കുകളാണ് അല്ലേ? സിബ്ലിങ്സ് ആണ് ഇവരൊക്കെ. അവൻ ഞങ്ങളെ കൂടെ ആയിരിക്കില്ല താമസിക്കുന്നത്. Okay, he will not be staying with us. ഇവിടെയും വരുന്നത് എന്താണ്? ആകുക എന്നതിൻ്റെ ഒരു സുഹൃത്താണ് അല്ലെങ്കിൽ ബ്രദറാണ്, ആയിരിക്കില്ല.
I knew you would be happy. നീ ഹാപ്പി ആകും എന്ന് എനിക്ക് അറിയാമായിരുന്നു. ഓക്കെ, ഇവിടെ കണ്ടോ ആകുമെന്ന് വന്നു, അപ്പോൾ BE വന്നു. Okay, it cannot be true. അത് സത്യമായിരിക്കില്ല, ആയിരിക്കില്ല. കാണുന്നോ നിങ്ങൾ? ആകുക, ആയിരിക്കില്ല. താക്കോൽ നിങ്ങളുടെ ബാഗിലായിരിക്കാം. താക്കോൽ നിങ്ങളുടെ ബാഗിലായിരിക്കാം. The key could be in your bag. Okay, അപ്പോൾ നമ്മൾ എവിടേക്കോ BE ചേർത്തു. ഇപ്പോൾ ഈ എക്സാമ്പിൾസിൽ അവിടെയൊക്കെ ആകുക എന്നതിൻ്റെ ബ്രദർ, സിസ്റ്റർ, ഫ്രണ്ട്സ് എല്ലാം ഉണ്ടായിരുന്നു. The exam could be difficult. പരീക്ഷ ബുദ്ധിമുട്ടായിരിക്കാം. ഓക്കെ, ആകുക, ആയിരിക്കാം. You should be responsible. നീ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. ഓക്കെ, ഇവിടെയും കണ്ടോ, ആയിരിക്കണം, ആകുക, ആയിരിക്കണം. സി, നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BE ന്റെ യൂസസ് ആണ്. ഓക്കെ, ഫ്യൂച്ചർ സിമ്പിളിൽ നമ്മൾ യൂസ് ചെയ്യും, ഫ്യൂച്ചർ കണ്ടിന്യൂസിൽ, മോഡൽ വേർബ്സ്, അങ്ങനെ നമ്മൾ ആറോളം സ്ഥലങ്ങളിൽ BE use ചെയ്യും. ഓക്കെ, അതിലെ പാസീവ് വോയിസ് മാത്രം നമ്മൾ പ്രത്യേക ഒരു വീഡിയോ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. നമുക്കൊന്ന് രണ്ട് എക്സാമ്പിൾസും കൂടെ നോക്കാം. Okay, he wants to be a doctor when he grows up. അവൻ വലുതാകുമ്പോൾ ഒരു ഡോക്ടർ ആകാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കണ്ടോ, വീണ്ടും ആകുക, ആകാൻ. She hopes to be a successful entrepreneur. വിജയകരമായ ഒരു സംരംഭകയാകുമെന്ന് അവൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇവിടെ എന്താണ്? സംരംഭകയാകുമെന്ന്, ആകുമെന്ന്.